നൂറുകണക്കിന് പ്രവർത്തകന്മാർ ഇവിടെ ഇരിക്കാൻ തയ്യാറാണെന്ന് ഈ സമയത്ത് ഞങ്ങൾ ബഹുമാന്യനായ പോലീസ് സൂപ്രണ്ടിനോട് ആവശ്യപ്പെടുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ സയ്യിദ് അവർകളും നേതാക്കളും ഓർമ്മപ്പെടുത്തിയതുപോലെ പ്രിയപ്പെട്ട റിയാസിനെ മോചിപ്പിക്കുക മാത്രമല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നാദാപുരം സ്റ്റേഷനിൽ നിന്ന് ഈ കാട്ടാളത്തത്തിന് നേതൃത്വം നൽകിയ ബഹുമാന്യനായ SIനെ നിയമപീഠത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഈ നൂറുകണക്കിന് വരുന്ന വടകരയുടെയും നാദാപുരത്തിന്റെയും പരിസരത്തുള്ള ജില്ലയിലെ ഈ മേഖലയിലെ ഈ പ്രവർത്തകന്മാർ ഓർമ്മപ്പെടുത്തുന്നത്, ആവശ്യപ്പെടുന്നത്. ഇൻഷാ അള്ളാ ഇതിന്റെ പിന്തുടർച്ചയായി വിവിധ പ്രക്ഷോഭ പരിപാടികൾക്ക് SSF Kozhikode ജില്ലാ കമ്മിറ്റി മുന്നിൽ നിന്നുകൊണ്ട് സുന്നി കോർഡിനേഷൻ നേതൃത്വം നൽകുമെന്നുള്ള സത്യവും കൂടി നമ്മുടെ പ്രവർത്തകരെയും ഇവിടുത്തെ നിയമപാലകന്മാരെയും ഓർമ്മപ്പെടുത്തി ഞാൻ ഒറ്റ കാര്യവും കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇക്കാണുന്ന ഞങ്ങളുടെ പ്രവർത്തകന്മാരെ പോലെ അല്ലെങ്കിൽ ഇതിനേക്കാളേറെ ചെറു സംഘം ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള പ്രവർത്തകന്മാര് ഈ SP ഓഫീസിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ നാളിതുവരെ ഇങ്ങനെയുള്ള സമാധാന അന്തരീക്ഷം ബഹുമാന്യനായ SP-യും ഇവിടുത്തെ പോലീസുകാരും കണ്ടിട്ടുണ്ടോ എന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകന്മാർ നേരത്തെ ജില്ലാ ട്രഷറർ ഓർമ്മപ്പെടുത്തിയതുപോലെ ഭീരുക്കളായതുകൊണ്ടല്ല, ബഹുമാന്യനായ റഈസുൽ ഉലമ ഈ സുലൈമാൻ ഉസ്താദും ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ മൗലാന കാന്തപുരം ഉസ്താദും അവിടുന്ന് നിയന്ത്രിക്കുന്ന അച്ചടക്കമുള്ള പ്രവർത്തകരായതുകൊണ്ടാണ് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ക്ഷമ നിങ്ങൾ പരിശോധിക്കരുത് ഓർമ്മപ്പെടുത്തി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇനി നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ സംഘടനയുടെ SSFന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ CK Rashid ബുഖാരിയെ ക്ഷണിക്കുന്നു.